സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
ദേശമംഗലം തലശ്ശേരിയിൽ നിയന്ത്രണം വിട്ട കാർ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറി. ആർക്കും പരിക്കുകളില്ല. അപകടത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു.
തലശ്ശേരി എംഎസ്എ ബനാത്ത് യത്തീംഖാന റോഡിനോട് ചേർന്നുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായും തകർന്നു. യത്തീംഖാന സ്ഥാപിച്ച ബോർഡും തകർന്നു വീണിട്ടുണ്ട്. ചെറുതുരുത്തി പൈങ്കുളം തോണിക്കടവ് വീട്ടിൽ അബൂബക്കറിന്റെ മകൻ ഷിഹാബുദ്ദീന്റെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ബുധനാഴ്ച രാത്രി 11:45-ഓടെ ചെറുതുരുത്തിയിൽ നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.
ഇന്നലെ രാത്രി 11:45-നാണ് ചെറുതുരുത്തിയിൽ നിന്ന് വരുന്ന ഒരു വെള്ള നിറത്തിലുള്ള ഒരു കാർ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറിയത്. CCTV ദൃശ്യങ്ങളും മറ്റും നോക്കുമ്പോഴൊക്കെ അമിത വേഗതയിലായിരുന്നു കാർ വരുന്നത് എന്നുള്ളതും നിയന്ത്രണം വിട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറുകയാണെന്നുള്ളതും രാത്രി സമയമായതിന്റെ പേരിൽ വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതാണ്. കാരണം എല്ലാ സമയവും ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികളാണെങ്കിലും അതല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും ബസ് കാത്തിരിപ്പിനും മറ്റും വിശ്രമത്തിനും ഒക്കെ വേണ്ടിയൊക്കെ ഇരിക്കുന്ന ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ്. പക്ഷെ രാത്രി ആയതിന്റെ പേരിൽ വലിയൊരു അപകടം ഒഴിവായി എന്ന് മാത്രമാണ്.
Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.